ഹായ്, Kichis Kitchenലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ഇഡ്ഡലി പൊടി ഉണ്ടാക്കാം. സാമ്പാർ പരിപ്പ് മാത്രം വെച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സാമ്പാർ പരിപ്പ് അതായതുപോലെ ഒരു ബൗൾ എടുക്കുന്നുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ഒരു ബൗൾ സാമ്പാർ പരിപ്പ് അതിനകത്തിടുകയാണ്. ഇത് നമുക്ക് റേഷൻ കടയിൽ, തമിഴ്നാട് റേഷൻ കടയിൽ എല്ലാ മാസവും സാമ്പാർ പരിപ്പ് കിട്ടും ഓരോ കിലോ വെച്ച്. അത് വാങ്ങിച്ച് എല്ലാ മാസവും കിട്ടുമ്പോഴത്തേക്ക് പരിപ്പ് അങ്ങനെ ഇരുന്ന് കൂടുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചിന്തിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചത്. സാധാരണ ഉഴുന്നും കടലപ്പരിപ്പൊക്കെ ഇട്ടൊക്കെയാണ് ഈ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നത്. ഞാൻ സാമ്പാർ പരിപ്പ് മാത്രം വെച്ച് ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാൻ പോവുക. നന്നായി ഒന്ന് പാനിലിട്ട് വറക്കുക. വറുത്തതിന് ശേഷം ഒരു പിടി കറിവേപ്പിലയും കൂടെ ഇട്ട് കറിവേപ്പിലയും ഈ സാമ്പാർ പരിപ്പും നല്ലതുപോലെ മൂത്ത് വരുന്ന രീതിയിൽ നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഇതാ ഇങ്ങനെ പരിപ്പ് നന്നായി മൂത്ത് വരണം, ഒപ്പം കറി ലീഫും മൂത്ത് വരണം. ഇനി ഒരു ജാറെടുത്ത് അതിലേക്ക് ഞാൻ ദാ നേരത്തെ വലിയൊരു ബൗളിൻ്റെ അളവാണ് കാണിച്ചത്. ദാ ഇതുപോലെ കുഞ്ഞു ബൗളിന് 2 ബൗളുണ്ട് വറുത്ത് വെച്ച സാമ്പാർ പരിപ്പ്. അത് ജാറിലേക്ക് മാറ്റി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടിയും ഒരു ചെറിയ കഷ്ണം കായം, നിങ്ങളതിൽ കായ കട്ടയില്ലെങ്കിൽ പൊടി യൂസ് ചെയ്യാം, 1/4 ടീസ്പൂൺ പൊടി ഇട്ടാൽ മതി. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് നല്ലതുപോലെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല മഷി പോലെ പൊടിഞ്ഞു വരണം എന്നൊന്നുമില്ല, കുഞ്ഞു തരി ഉണ്ടാവണം, എങ്കിലേ എണ്ണ വീത്തി കുഴച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റും ക്രിസ്പിയായിട്ട് കടിക്കാനും പറ്റത്തുള്ളൂ. ഇതവിടെ ചമ്മന്തിപ്പൊടി തയ്യാറായിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് അത് എങ്ങനെയാണ് കുഴച്ചെടുക്കുന്നതെന്ന് കാണിച്ചു തരാം. 1 ടേബിൾ സ്പൂൺ ചമ്മന്തിപ്പൊടി ഒരു ബൗളിലോട്ട് മാറ്റി അതിലേക്ക് ഞാൻ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒഴിച്ചു കൊടുത്തത് ഇങ്ങനെ നന്നായി ഒന്ന് കുഴച്ചെടുക്കുമ്പോഴത്തേക്ക് അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തിപ്പൊടി ഇവിടെ തയ്യാറാണ്. എൻ്റെ അവതരണം നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്കും സബ്സ്ക്രൈബും തരിക, ഒപ്പം തന്നെ സപ്പോർട്ടും ചെയ്യുക. ഈ chammanthipodi ദോശയ്ക്കും ഇഡ്ഡലിക്കും ഇടയ്ക്കൊക്കെ ചോറിനും ടേസ്റ്റായിരിക്കും കേട്ടോ. ഇങ്ങനെ എണ്ണ വിത്ത് ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ സൂപ്പറായിരിക്കും. Thank you.